Kunnickal opticals, Eramallur.
മട്ടാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ ശുചിമുറി തുറക്കണമെന്നാവശ്യപ്പെട്ട എ ജലാലിന്റെ നേതൃത്വത്തിൽ ഒറ്റയാൾ സമരം നടത്തി. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരും വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള സഞ്ചാരികളും വന്നുപോകുന്ന മട്ടാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ശുചിമുറി ഇല്ലാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ശുചിമുറി മാസങ്ങളായി അടച്ചിട്ട നിലയിലാണ്. മട്ടാഞ്ചേരി ബോട്ട് ജെട്ടിയിലെ ശുചിമുറിയും തുറന്നിട്ടില്ല. ഇവിടെ എത്തുന്ന യാത്രക്കാരും വിനോദസഞ്ചാരികളും ഏറെ വലയുന്ന സാഹചര്യമാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ജനകീയ സമിതി കൺവീനർ എ ജലാലിന്റെ നേതൃത്വത്തിൽ ഒറ്റയാൾ സമരം സംഘടിപ്പിച്ചത്.
നമ്മുടെ മട്ടാഞ്ചേരി ബസ് സ്റ്റോപ്പിന് സമീപത്ത് വർഷങ്ങൾ ഉള്ള കോർപ്പറേഷന്റെ ടോയ്ലറ്റാണ്. ഇപ്പൊ രണ്ടു മാസമായി ടോയ്ലറ്റ് പൂട്ടിയിട്ടിരിക്കുന്നത്. രണ്ടു മാസത്തോളമായി ടോയ്ലറ്റ് പൂട്ടിയിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശികളും ബ- ബസ് ജീവനക്കാരും ഒക്കെ ഉള്ള സ്ഥലമാണ് മട്ടാഞ്ചേരി. ജെറ്റ് പാലാസ് കാണാനും അതിന് ജൂതമ്പള്ളി കാണാനും എത്ര ടൂറിസ്റ്റുകൾ വന്നു പോണേന്നറിയോ? ഏഹ് എത്ര ടൂറിസ്റ്റുകൾ വന്നു പോണേന്നറിയോ?
അടിയന്തരമായി ശുചിമുറി തുറക്കുവാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. News bureau, Mattancherry.